A plus ട്യൂബിലേക്ക് സ്വാഗതം. പൊതുവായി നമുക്ക് സർക്കാരിൽ നിന്നും ഇതര സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗവൺമെൻറ് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്കതെല്ലാം കാണാൻ കഴിയും. ഇന്ന് അതുപോലുള്ള ഒരു പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളെക്കുറിച്ചിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കന്നുകാലികളെ ഇൻഷുർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഈ രണ്ട് പദ്ധതികൾ. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു പദ്ധതിയുണ്ട്, അത് ഗോസമൃദ്ധി എന്നാണ് അതിൻ്റെ പേര്. മറ്റൊന്ന് നാഷണൽ ലൈവ് സ്റ്റോക്ക് മിഷൻ NLM എന്ന പദ്ധതിയും ആണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇത് അതിനെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഇനി പറയുന്നത് പോലെയാണ്. ഇത് ഈ കന്നുകാലികൾക്കും അവരുടെ ഉടമകൾക്കും ഉള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ആദ്യത്തെ ഗോ സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതി. അതിന് കന്നുകാലികളുടെ പെട്ടെന്നുള്ള മരണം ഉണ്ടായാലും അതുപോലെ അവരുടെ ഉൽപാദനക്ഷമതയിലും പ്രത്യുൽപാദനക്ഷമതയിലും നഷ്ടം ഉണ്ടായാലും അത് നികത്തുന്നതിലൂടെ കന്നുകാലി വളർത്തൽ ഒരു ജീവന ഉപാധി ആയിട്ടുള്ള കർഷകർക്ക് ഒരു വരുമാന സ്രോതസ് ഉറപ്പാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ഗോ സമൃദ്ധി പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത്. ഇത് നടപ്പാക്കുന്നത് അതാത് സ്ഥലത്തെ മൃഗാശുപത്രികൾ വഴിയാണ്. ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ചില സാമ്പത്തിക ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും യോജിച്ചുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് NLM, national livestock mission എന്ന പദ്ധതി. ഈ പദ്ധതിയുടെ ആനുകൂല്യം എന്ന് പറയുന്നത് മൃഗസംരക്ഷണ വകുപ്പ് കന്നുകാലികളെ ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി ഉള്ളതാണ്. കന്നുകാലി ഇൻഷുറൻസിനോടൊപ്പം തന്നെ ഇതിലും ഈ കന്നുകാലികളുടെ ഉടമസ്ഥനുള്ള അപകട ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ആദ്യം നമുക്ക് ഗോസമൃദ്ധി പദ്ധതിയെക്കുറിച്ച് നോക്കാം. ഇതുവഴി ലഭിക്കുന്നത് പശുക്കൾക്കും എരുമകൾക്കും ഉള്ള ഇൻഷുറൻസാണ്. ഇത് ഒരു വർഷത്തേക്കോ 3 വർഷത്തേക്കോ നമുക്ക് ഈ കന്നുകാലികളുടെ ഇൻഷുറൻസ് എടുക്കാൻ കഴിയും. ഈ ഇൻഷുറൻസിൻ്റെ പ്രീമിയത്തിൻ്റെ വെറും 15% ഉടമസ്ഥൻ അടയ്ക്കേണ്ടി വരും. 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ളതും ഉത്പാദനം കൂടുതലുള്ള, അതായത് ദിവസവും 7 ലിറ്ററിലധികം സങ്കര ഇനം കന്നുകാലികൾ, 1 ലിറ്ററിലധികം പാല് ഉൽപാദനമുള്ള തദ്ദേശീയ ഇനങ്ങളായ ഈ വളർത്തു മൃഗങ്ങൾ, ഗർഭാവസ്ഥയിലൂടെ അവസാനത്തെ 3 മാസങ്ങളിലുള്ള കിടാരികൾ എന്നിവയാണ് ഈ ഗോസമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇൻഷുർ ചെയ്യാൻ കഴിയുന്നത്. സർക്കാർ മൃഗാശുപത്രിയിലെ വെറ്റിനറി ഡോക്ടറാണ് കന്നുകാലിയുടെ ആരോഗ്യ പരിശോധന നടത്തി ആരോഗ്യ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇതോടൊപ്പമാണ് അപേക്ഷ നൽകാനുള്ളത്. 65,000 രൂപ വരെ വിലമതിക്കുന്ന ഉരുക്കളെ ഇൻഷുർ ചെയ്യുന്നതാണ് ഈ പദ്ധതി മുഖേന ഉദ്ദേശിക്കുന്നത്. ഒരു വർഷത്തേക്ക് 65,000 രൂപയോളം വിലയുള്ള കന്നുകാലിയെ ഇൻഷുർ ചെയ്യാൻ 2,925 രൂപ അടയ്ക്കേണ്ടി വരും. 3 വർഷത്തേക്കാണെങ്കിൽ ഈ തുക 7,150 രൂപ ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രീമിയം നിരക്ക്. ഇതിൽ ഒരു വർഷത്തേക്ക് ഇൻഷുർ ചെയ്യുമ്പോൾ 439 രൂപയും 3 വർഷത്തേക്കാണെങ്കിൽ ഇതിൽ 1,073 രൂപയും ഗുണഭോക്തൃ വിഹിതം അത് നമ്മൾ ഉടമ അടയ്ക്കേണ്ടി വരികയും ചെയ്യും. അടുത്ത് നമുക്ക് NLM എന്ന ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് നോക്കാം. ഈ പദ്ധതി നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ ലൈവ് സ്റ്റോക്ക് മിഷൻ വഴിയാണ് നടപ്പാക്കുന്നത്. ഇത് സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒരു സംയുക്ത ആനുകൂല്യ പരിപാടിയാണ്. ഈ പദ്ധതിയിലാണെങ്കിൽ ആകെയുള്ള പ്രീമിയം എത്രയാണോ അതിൻ്റെ 15% കന്നുകാലിയുടെ ഉടമസ്ഥൻ അടയ്ക്കേണ്ടി വരും. ഈ പ്രീമിയത്തിനുള്ള സർക്കാർ സഹായധനം എത്രയാണോ അതിൻ്റെ 60% തുക കേന്ദ്ര ഗവൺമെൻറ്റും 40% സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ് വഹിക്കുന്നത്. ഒരു വർഷത്തേക്കോ 3 വർഷത്തേക്കോ ഉടമസ്ഥന് ഇൻഷുർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു ഗുണഭോക്താവിൻ്റെ 5 പശുക്കളെ വരെ ഇൻഷുർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഈ പദ്ധതിയിൽ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ നിങ്ങൾ പോകണം. ഈ പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി പ്രത്യേക ഫീസൊന്നുമില്ല എന്ന് അറിഞ്ഞിരിക്കുക. ഇതിൻ്റെ അപേക്ഷകളും സർക്കാർ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും. വെറ്റിനറി ഡോക്ടർമാർ ഈ പശുവിനെ പരിശോധിച്ച് ആരോഗ്യം ഉറപ്പ് വരുത്തുകയും പ്രതിരോധ കുത്തിവയ്പ് എടുത്തതാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തതിന് ശേഷമാണ് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ക്ലെയിം ലഭിക്കുന്നതിന് വേണ്ടി ഈ കന്നുകാലിയുടെ കാതിലിടുന്ന കമ്മൽ അനിവാര്യമാണെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇക്കാര്യവും ഈ വെറ്റിനറി സർജൻ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്യേണ്ടി വരും. പ്രാഥമിക അന്വേഷണം ഉണ്ടാകും. ഈ കന്നുകാലിയുടെ ഐഡൻറ്റിറ്റി നമ്പറായി ടാഗ് നമ്പർ രേഖപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. ടാഗ് ഉൾപ്പെടെയുള്ള കന്നുകാലിയുടെ ഫോട്ടോയും കർഷകൻ എടുത്ത് നൽകണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം ചേർന്നതിന് ശേഷമാണ് ഈ ഡോക്ടർ, വെറ്റിനറി ഡോക്ടർ പ്രീമിയം തുക എത്രയാണെന്ന് നിശ്ചയിച്ചു കൊണ്ടുള്ള നിർദ്ദേശം നൽകുന്നത്. ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളും തുടർന്നും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.